പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രീനിവാസൻ സാറിനെ കാണാനായി വേദ പുറത്തേക്ക് ഇറങ്ങുകയാണ്. വഴിയിലൂടെ പോകുന്ന ഒരു ഓട്ടോയ്ക്ക് കൈ കാണിക്കുന്നുണ്ട്. അത് രാധയുടെ ഓട്ടോയായിരുന്നു. ഇത് മനസ്സിലാക്കുന്ന വേദ മൈൻഡ് ചെയ്യാതെ നിൽക്കുകയാണ്. എന്നാൽ രാധ വേദയോട് ചോദിക്കുന്നുണ്ട്, നീയല്ലേ ഓട്ടോയ്ക്ക് കൈ കാണിച്ചത്, എങ്കിൽ വേഗം കയറ് പോവാം എന്ന് പറയാട്ടോ. പക്ഷേ വേദ പറയുന്നുണ്ട്, ഏയ് വേണ്ട, നീ പൊക്കോ, ഞാൻ വേറെ വണ്ടി വിളിച്ചോളാം. ആ അതെന്താ എൻ്റെ ഓട്ടോയിൽ കയറാൻ നിനക്ക് പറ്റില്ലേ? എനിക്ക് എൻ്റെ ഓട്ടോയ്ക്ക് എന്താ കുഴപ്പം? നീ ഇങ്ങോട്ട് കയറ്. നമ്മൾ തമ്മിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പക്ഷേ അതിൻ്റെ ഓട്ടത്തിനെ ബാധിക്കുന്ന കാര്യമല്ല. ഞാൻ നിൻ്റെ അടുത്ത് അധികം ക്യാഷൊന്നും ചോദിക്കത്തില്ല, എല്ലാവരും തരുന്നത് പോലെ നീ തന്നാൽ മതിയെന്ന് രാധ പറയുന്നുണ്ട്. പക്ഷേ വേദ വീണ്ടും പറയാണ്, ഞാൻ നിന്നോടല്ലേ പറഞ്ഞത്, നീ പൊക്കോ, ഞാൻ വേറെ വണ്ടി വിളിച്ചു വന്നോളാം, നീ ചെല്ല് രാധേ എന്ന് പറഞ്ഞുകൊണ്ട് വേദ പെട്ടെന്ന് തന്നെ അതിലൂടെ പോകുന്ന വേറൊരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് നിർത്തി അതിൽ കയറി പോവാണ്. ഇത് കാണുന്ന നമ്മുടെ രാധ ആ ഓട്ടോയ്ക്ക് പിന്നാലെ പോവാണ്. രാധ വിചാരിക്കുന്നുണ്ട്, അല്ല ഇവളിത് എന്ത് പറ്റി, എൻ്റെ ഓട്ടോയ്ക്ക് കൈ കാണിച്ച് എൻ്റെ വണ്ടിയിൽ കയറിയില്ല, വേറൊരു വണ്ടി വിളിച്ചു പോകുന്നു. അതിനർത്ഥം അവൾ എനിക്ക് അറിയാൻ പാടില്ലാത്ത ഏതൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്, എന്തായാലും അത് കണ്ടുപിടിച്ചേ പറ്റൂ എന്നും പറഞ്ഞുകൊണ്ട് അവളുടെ ആ ഓട്ടോയ്ക്ക് പിന്നാലെ പോവാണ്. എന്നാൽ രാധ പിറകെ വരുന്ന വിവരം വേദ അറിയുന്നില്ല. അങ്ങനെ വേദ പോകുന്നത് ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിലേക്കാണ്. ശ്രീനിവാസൻ സാറിൻ്റെ ശിങ്കിടികൾ വേദയോട് ചോദിക്കുന്നുണ്ട്, ആരെ കാണാനാ, എങ്ങോട്ടായിക്കെ ഓടുന്നത്, അവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് വേദയെ തടയുന്നുണ്ട്. വേദ പറയുന്നുണ്ട്, ഞാനേ വിക്രമിൻ്റെ ഭാര്യയാ, ശ്രീനിവാസൻ സാറിനെ കാണാൻ വേണ്ടി വന്നതാ, അവരോട് പറഞ്ഞാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ വേഗം തന്നെ അവർ പറയുന്നുണ്ട്, അയ്യോ വിക്രമൻ ചേട്ടൻ്റെ ഭാര്യയായിരുന്നോ, ഞങ്ങൾക്കറിയില്ലായിരുന്നു, ഞങ്ങൾ കണ്ടിട്ടില്ല, ഞങ്ങളെന്തായാലും ഇവിടെ നിന്നോളൂ, നിങ്ങളിവിടെ നിന്നോളൂ, ഞങ്ങൾ പോയി വിളിച്ചിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി വിവരം പറയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ശ്രീനിവാസൻ സാറിൻ്റെ വൈഫ് അങ്ങോട്ടേക്ക് വന്ന് വേദയോട് പറയുന്നുണ്ട്, എത്ര നല്ല കുട്ടിയാ നീ, എന്നിട്ടാണോ ഈ വിക്രം നിന്നെ സ്വീകരിക്കാത്തത്, ഭാര്യയായി സ്വീകരിക്കാത്തത്, ഇവനിത് എന്ത് പറ്റി, നീ വാ മോളെ അകത്തേക്ക് വാ എന്നും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് വിളിച്ചിട്ട് പോകുന്നുണ്ട്. ഇതേസമയം ശ്രീനിവാസൻ സാറ് പൂജാമുറിയിൽ നിന്നും വരുന്നുണ്ട്. ആ വേദേ നീയാണോ, എന്ത് പറ്റി, ഈ വഴിക്കൊന്നും വരാറില്ലല്ലോ, ഇരിക്കേ, എടി പോയി വേദയ്ക്ക് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവാ എന്ന് പറയാട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇല്ല കഴിക്കാനൊക്കെ ഞാൻ പിന്നൊരു ദിവസം വന്നേക്കാം, എനിക്കൊന്നും വേണ്ട. ഏയ് അതൊന്നും പറ്റത്തില്ല, ഒരു ചായയെങ്കിലും കുടിക്കണം എന്നും പറഞ്ഞുകൊണ്ട് അവർ ചായ ഇടാൻ വേണ്ടി അകത്തേക്ക് പോവാണ്. അപ്പോഴേക്കും ശ്രീനിവാസൻ സാർ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. വേദ നീ ഇവിടെ ഇരിക്കും, ഞാനിപ്പോൾ വരാം എന്നും പറഞ്ഞുകൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങി ചെടികളെല്ലാം നനയ്ക്കുകയാണ്. ഇതേ സമയം വേദ പിറകെ ചെല്ലുന്നുണ്ട്. ശ്രീനിവാസൻ സാറിനോട് പറയുകയാണ്, അതെ സാറേ ഞാനൊരു കാര്യം സംസാരിക്കാൻ വേണ്ടിയാണ് പറഞ്ഞത്. അതിനെന്താ മോളെ, ഞാൻ അങ്ങോട്ടേക്ക് വരാം, നീ എന്തിനാ ഇങ്ങോട്ട് ഇറങ്ങി വന്നത്, നമുക്ക് സംസാരിക്കാം എന്ന് പറയാണ്. പക്ഷേ വേദ അത് കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, അതെ എൻ്റെ വിക്രമിനെ എനിക്ക് വിട്ടുതരണം. എൻ്റെ കഴുത്തിൽ കിടക്കുന്നത് വിക്രം കെട്ടിയ താലിയ. ഞാൻ അവൻ്റെ ഭാര്യ. എനിക്ക് അവനെ നല്ലവനാക്കി തീർക്കണം. അവൻ്റെ അച്ഛനക്ക് പഴയ പോലെ അച്ഛനും അമ്മനും അമ്മയ്ക്കും പഴയ വിക്രമിനെ കൊടുക്കണം. ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അവനെ ഇനി ഉപദ്രവിക്കരുത്. നിങ്ങൾ എന്തിനാ അവനെ ഇങ്ങനെ കൊല്ലാനും തല്ലാനും ഒക്കെ വിടുന്നത്? നിങ്ങളല്ലേ അവനെ ഈ കോലത്തിലാക്കിയത്. പ്ലീസ് ഇനിയെങ്കിലും അവനെ വെറുതെ വിട് എന്ന് പറയുകയാണ്. ഇത് കേൾക്കുന്ന ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, എന്താ കുട്ടി നീ ഈ പറയുന്നത്? അതിന് ഞാൻ അവനെ എങ്ങനെ വഷളാക്കിയെന്നാ കുട്ടി പറയുന്നത്? അതേ അവൻ ചെയ്യുന്ന ഈ കാര്യങ്ങളെല്ലാം അവൻ്റെ തനിയെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ് എന്ന് പറയുന്നുണ്ട്. എൻ്റെ വിക്രമുണ്ടല്ലോ, എത്ര പഠിച്ചതാണെന്നറിയോ? റാങ്ക് ഹോൾഡറാണ്. നല്ല ജോലി കിട്ടും. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവർ എല്ലാവർക്കും നല്ല ജോലിയുള്ളവരാണ്. അതുപോലൊരു ജോലിയും വേണം വിക്രമിന്, നല്ല ജീവിതവും വേണം. അതിനു വേണ്ടിയാണ് ഞാൻ ശ്രമിക്കുന്നത്. പ്ലീസ് നിങ്ങൾ അവരുടെ പിറകെ വരരുത്. നിങ്ങൾ അവൻ്റെ ആരാ? നിങ്ങൾ എന്തിനാ അവനിങ്ങനെ സ്നേഹിക്കുന്നത്? നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ എന്താ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ വേദ. കേൾക്കുന്ന വിക്രം ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, അതെ കുട്ടി അവനെ തെറ്റിദ്ധരിച്ചിരിക്കുക. അവൻ തെറ്റായ വഴിയിലൂടെ ഒന്നും പോകുന്നില്ല. അവൻ പാവപ്പെട്ട ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് പ്രതികരിക്കുന്നത്. അവർക്ക് കാശില്ല നിയമത്തിന് പിറകെ പോവാൻ. നിയമത്തിന് പിറകെ പോയാൽ എത്ര പൈസ വേണമെന്നറിയാവോ? ആ നിയമം ഒന്ന് അവർക്ക് അനുകൂലമായി വരണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റാത്തവർക്ക് അവർ നിയമത്തിൻ്റെ വഴിയിലൂടെ പോകാതെ നീതി നടപ്പാക്കി കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ കണ്ണിൽ ഞങ്ങൾ ചെയ്യുന്നത് ശരിയാണ്, നിങ്ങളുടെ കണ്ണിൽ അത് ശരിയല്ല ആയിരിക്കാം. അതിന് ഞങ്ങളെന്ത് ചെയ്യാനാ എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും വേദ വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത് ശ്രീനിവാസൻ സാറിനെ. ശ്രീനിവാസൻ സാറിനോട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ അവനെ വിട്ടുതരണം വിക്രമിനെ, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ തമ്മിൽ തെറ്റിക്കാനുള്ള വഴിയൊക്കെ എനിക്കറിയാം, പ്ലീസ് എന്നും പറഞ്ഞുകൊണ്ട് പോവാനായി നിൽക്കുന്നുണ്ട്. ശ്രീനിവാസൻ സാറ് പറയുന്നുണ്ട്, ശരി മോളെ നീ ഇപ്പോൾ പോ, നിനക്കിപ്പോൾ ഞങ്ങളെയൊക്കെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ശ്രീനിവാസൻ സാറിൻ്റെ ഭാര്യ ഒരു സാരിയും ഒക്കെ ആയിട്ട് പ്രസൻറ്റൊക്കെ കൊടുത്തിട്ടാണ് വേദ അവിടെ നിന്ന് വിടുന്നത്. എന്നാൽ ഇവർ ഈ സംസാരിക്കുന്നതെല്ലാം രാധ പുറത്ത് മതിലിനോട് ചേർന്ന് നിന്ന് കേൾക്കുന്നുണ്ട്. രാധ വേഗം തന്നെ ചെന്ന് വർക്ക്ഷോപ്പിലേക്കാണ് പോകുന്നത്. വിക്രമും ഫ്രണ്ട്സും കൂടെ അവിടെ കാരംസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈ കൊട്ടിക്കൊണ്ട് ചിരിച്ചുകൊണ്ട് അങ്ങ് ചെല്ലുകയാണ്. അനിയൻകുട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ രാധ ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ? അപ്പോൾ രാധ പറയുന്നുണ്ട്, അതെ അതെ ഇന്ന് എനിക്ക് നല്ല സന്തോഷമുണ്ട്, സന്തോഷമുള്ള കാര്യങ്ങളല്ലേ അറിയുന്നത് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വിക്രം മൈൻഡ് ചെയ്യുന്നില്ല. വിക്രമിനോടായി രാധ പറയുന്നുണ്ട്, അതെ വിക്രം നീ സൂക്ഷിച്ചോ, നിൻ്റെ ഭാര്യ ഉണ്ടല്ലോ വേദ, അവൾ നിനക്ക് പാര വെക്കാൻ നടക്കുന്നുണ്ട് എന്ന് പറയാട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, നീ എന്തിനാ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്, നീ ഒന്ന് പോടി, എൻ്റെ അടുത്ത് സംസാരിക്കാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവോയ്ഡ് ചെയ്യാണ്. അപ്പോൾ വേദ പിറകെ ചെന്നുകൊണ്ട് രാധ പിറകെ ചെന്നുകൊണ്ട് പറയുന്നുണ്ട്, വിക്രം ഞാൻ പറയട്ടെ, ഞാൻ സത്യമാണ് പറയുന്നത്, നിൻ്റെ വേദയെ ഞാൻ ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിൽ വെച്ച് കണ്ടു. അവിടെ ചെന്നിട്ട് അവൾ വെല്ലുവിളിച്ചിരിക്കുക, നിങ്ങളെ തമ്മിൽ പിരിക്കുമെന്ന്. സാറൊന്നും മിണ്ടാതെ നിന്നിരിക്കുക. സാർ നിനക്ക് വിളിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ വിക്രമും പറയുന്നുണ്ട്, ഇല്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാർ എന്നെ വിളിക്കേണ്ടതായിരുന്നു. നീ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി കള്ളം പറയുന്നതല്ലേ എന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. ഇല്ല, നീ സാറിന് വിളിച്ചു നോക്ക്, ഞാൻ കള്ളമൊന്നുമല്ല പറയുന്നത്, സാറിനത് ഇഷ്ടപ്പെട്ടില്ല. നിനക്ക് വിളിച്ച് പറഞ്ഞാലേ നീ അത് അടിയുണ്ടാക്കുന്ന ആൾക്കാർ അവർക്കറിയാം, അതുകൊണ്ടാണ് അവരൊന്നും പറയാത്തതെന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇത് കേട്ട ഉടനെ തന്നെ വിക്രമിന് ദേഷ്യം വന്ന് വേഗം വേദയുടെ അടുത്തേക്ക് പോകാൻ നിൽക്കുകയാണ്. എന്നാൽ രാജേട്ടനും മണിയൻകുട്ടനൊക്കെ തടയുന്നുണ്ട്. അവരോടെല്ലാം ദേഷ്യപ്പെട്ടുകൊണ്ട് വിക്രം വേഗം തന്നെ വീട്ടിലേക്ക് പോവുകയാണ്. ഞാൻ അവളെ ഇന്ന് കാണിച്ചു കൊടുക്കാമെന്നും പറഞ്ഞുകൊണ്ട്. എന്നാൽ വേദയാണെങ്കിൽ വീട്ടിലേക്ക് കയറി വരുന്നത് ഒരു വണ്ടി സാധനങ്ങളുമായിട്ടാണ്. നന്ദിനി അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. എന്താ വിനയേട്ടാ, ഈ ഓരോ ബോക്സ് ഓരോ ബോക്സായിട്ട് ഇങ്ങനെ വണ്ടിയിൽ നിന്ന് അവളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ, ഇതിലൊക്കെ എന്തായിരിക്കും? അപ്പോൾ വിനയം പറയുന്നുണ്ട്, കണ്ടറിയാം, നോക്കാം നമുക്ക്, നീ ഒന്നും മിണ്ടാതിരിക്കും നന്ദിനി എന്ന് പറയുന്നുണ്ട്. എന്തായാലും വേദ സാധനങ്ങളെല്ലാം ഇറക്കി വെച്ച് വണ്ടി വിടുന്നുണ്ട്. അപ്പോൾ ശ്രീജ ചോദിക്കുന്നുണ്ട്, എന്താ വേദ ഇത്, എന്താ ഇത്രയും ബോക്സിലൊക്കെ? അപ്പോൾ വേദ അത് ശ്രീജേച്ചി, അതെന്താണെന്നറിയാവോ, ഇവിടെ എന്തായാലും എനിക്ക് ഭക്ഷണം ആരും തരുന്നില്ല. അച്ഛനുള്ളപ്പോൾ മാത്രമല്ലേ എനിക്ക് ഭക്ഷണം തരുന്നുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ പട്ടിണി കിടക്കുക. എനിക്കിങ്ങനെ പട്ടിണി കിടക്കാൻ വയ്യ. അടുക്ക കിച്ചണിൽ വന്നിട്ട് എന്തെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാമെന്ന് വെച്ചാൽ അമ്മയും സമ്മതിക്കത്തില്ല. അപ്പോൾ ഗ്യാസും സ്റ്റൗവും സാധനങ്ങളും എല്ലാം കൂടെ ഞാനിങ്ങ് കുറച്ച് പച്ചക്കറികളും അരിയും എല്ലാം വാങ്ങിക്കൊണ്ടിങ്ങ് പോന്നു. ഇനി ഞാൻ പാചകം ചെയ്ത് കഴിക്കാൻ പോവാന്നെന്ന് പറയുന്ന സമയത്ത് നന്ദിനി അങ്ങ് ചൂടാവുക കേട്ടോ. കണ്ടില്ലേ കണ്ടില്ലേ, ഇവളിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഈ വീടിനെ രണ്ടാക്കാനുള്ള പരിപാടിയല്ലേ ഇവള്. ഒരു വീട്ടിൽ രണ്ട് കിച്ചണ്, അതേ വീടിന് നന്നല്ല കേട്ടോ ശ്രീജേച്ചി, നിങ്ങൾക്കറിയാവുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീജ അങ്ങ് മൂപ്പിക്കുക കേട്ടോ. എന്നാൽ ശ്രീജ പേടിച്ച് നിൽക്കുക, അമ്മ വന്ന് ഇത് കണ്ടാൽ എന്ത് പറയുന്നുള്ള പേടിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം അങ്ങോട്ട് കയറി വരുന്നുണ്ട്. വിക്രം നല്ല ദേഷ്യത്തിലാണ് വരുന്നത്. വന്ന ഉടനെ തന്നെ വേദയുടെ കൈയും പിടിച്ച് പുറത്തേക്ക് അങ്ങ് കൊണ്ടുപോയി തള്ളിയിടുകയാണ് മുറ്റത്തേക്ക്. എന്തായാലും അകത്തു നിന്നും എല്ലാവരും ഓടി വരുന്നുണ്ട്. എന്താ ഇവിടെ സംഭവിക്കാൻ പോണതെന്ന് അറിയുന്നില്ലല്ലോ. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, നീ എന്താടി വിചാരിച്ചേ, എന്നെയും എൻ്റെ ഏട്ടനെയും തെറ്റി പിരിയിക്കാന്നാണോ നീ വിചാരിച്ചത്? എന്തിനാ നീ സാറിൻ്റെ വീട്ടിൽ പോയി അങ്ങനെയൊക്കെ സംസാരിച്ചത്? അവരോട് അങ്ങനെയൊന്നും സംസാരിക്കാൻ ഞാൻ പോലും ശ്രമിക്കാറില്ല. നീ എന്തിനാ ഞങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ ചൂടാവുന്നുണ്ട്. അപ്പോഴേക്കും മാഷും കമലാമ്മയൊക്കെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്.
വിനയൻ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം? ആ അതെ, അറിയോ, ഇവളെ ആ ശ്രീനിവാസൻ സാറിൻ്റെ വീട്ടിൽ പോയി വെല്ലു വിളിച്ച് വന്നിരിക്കുക, ഇനി എൻ്റെ കൂടെ നടക്കരുതെന്നും പറഞ്ഞ്. ഇവളെന്തിനാ എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? അപ്പോഴേക്കും വിനയും സപ്പോർട്ട് ചെയ്യാണ് വിക്രമിനെ. ആ അത് ശരിയാ വേദേ, നീ എന്തിനാ വിക്രമിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്? വിക്രം ആ പറഞ്ഞത് ശരിയാട്ടോ എന്ന് പറയുമ്പോഴേക്കും മാഷ് പറയുന്നുണ്ട്, അതെ, അവൾ ഞാൻ ചെയ്യേണ്ട കാര്യം അവൾ ചെയ്തു എന്നേ ഉള്ളൂ. എൻ്റെ അഭിപ്രായപ്രകാരം അവൾ ഇതെല്ലാം ചെയ്തത്. എന്താ അതിനാർക്കെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്നാൽ വിക്രം ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, അച്ഛൻ പറയുന്നത് പോലും ശ്രദ്ധിക്കുന്നില്ല. അവനാകെ ദേഷ്യത്തിലാണ്. അപ്പോഴേക്കും വേദയാണെങ്കിൽ വേഗം ഉടനെ തന്നെ താലിയുടെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതെ, എനിക്കിതിനെല്ലാമുള്ള അധികാരമുണ്ട്, കണ്ടോ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന ഈ താലി കണ്ടില്ലേ എന്നും പറഞ്ഞുകൊണ്ട് താലി പൊക്കി കാണിച്ചു കൊടുക്കുകയാണ് വിക്രമിന്. ഈ താലി എൻ്റെ കഴുത്തിൽ കിടക്കുന്ന കാലത്തോളം നിങ്ങളുടെ കാര്യത്തിൽ ഞാൻ ശ്രദ്ധിക്കും. ആരുടെ കയ്യിൽ നിന്നാണെങ്കിലും നിങ്ങളെ ഞാനിങ്ങ് പറിച്ചു കൊണ്ടുവരികയും ചെയ്യും. എനിക്ക് ആരെയും പേടിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയാട്ടോ. അപ്പോഴാണ് വിക്രം ഇങ്ങനെ കഴുത്തിലേക്ക് സൂക്ഷിച്ചു നോക്കുക, വേദയുടെ കഴുത്തിലേക്ക്. എന്നിട്ട് പറയുന്നുണ്ട്, ഓ അപ്പോൾ ഈ താലിയാണ് കുഴപ്പം, ഞാൻ അറിയാതെ കെട്ടിപ്പോയതാണ് നിൻ്റെ കഴുത്തിൽ, എങ്കിലും ആ ഒരു പരിഗണന കൊണ്ടാണ് ഇത്രയും ദിവസം ഈ വീടിനുള്ളിൽ നിന്നെ താമസിപ്പിച്ചത്. ഇനി എന്തായാലും അതിൻ്റെ കാര്യം പറഞ്ഞ് നീ ഇവിടെ നിൽക്കത്തില്ലല്ലോ, അതങ്ങ് പൊട്ടിച്ച് കളഞ്ഞാൽ കഴിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ. ഇതങ്ങ് കേൾക്കുന്ന സമയത്ത് വേദ അങ്ങ് അന്തം വിട്ട് നിൽക്കുക കേട്ടോ. എന്താ വിക്രം നീ പറയുന്നതെന്ന് ശ്രീജയും ചോദിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ആരും ഒരു അഭിപ്രായം പറയണ്ട എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വേദയുടെ കഴുത്തിൽ കിടക്കുന്ന താലി പിടിച്ച് വലിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പിടിച്ച് വലിക്കുകയാണ്. വേദയാണെങ്കിൽ പിറകോട്ടും വലിക്കുന്നുണ്ട്. വിക്രം വേണ്ട വേണ്ട എന്നിങ്ങനെ ഉച്ചത്തിൽ വിളിച്ച് പറയുന്നുണ്ട്. ബഹളമെല്ലാം കേട്ട് അയൽക്കാർ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അവരെല്ലാം കമലാമ്മയോട് ചോദിക്കുന്നുണ്ട്, എന്താ കമല നീ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നത്? നിന്റെ മരുമകളല്ലേ, നിന്റെ മകൻ എന്താ അവളോട് ഈ ചെയ്യുന്നത്? നീ എന്താ ഒന്നും പ്രതികരിക്കാതെ നിൽക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ കമലാമ്മ വിക്രം ഈ കാട്ടുന്നതിലെല്ലാം വിക്രമിൻ്റെ ഈ പ്രവൃത്തിയിലെല്ലാം സന്തോഷിച്ച് നിൽക്കുകയാണ്.